നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് okrafry, bindifry അങ്ങനെയൊക്കെ പറയാം. വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികളും കൂടി വാങ്ങി വാങ്ങി കഴിക്കും. മാത്രമല്ല അത് ടിഫിൻ ബോക്സിൽ കുറച്ച് സോസും കൂടി വെച്ച് കൊടുത്തിട്ടേ ടിഫിനായിട്ടും കൂടി കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. നല്ല കൊണ്ടാട്ടം മാതിരി കഞ്ഞിയുടെ ഒപ്പം കഴിക്കാൻ പറ്റും, ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. വളരെ വ്യത്യസ്ത രീതിയിലൊരു ബിണ്ടി ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ വെണ്ടയ്ക്ക വാങ്ങി ഉടനെ ഒന്ന് ഉണ്ടാക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം.
വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ വെണ്ടയ്ക്ക കൊണ്ട് പല റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും വാരി വാരി കഴിക്കുന്ന ഒരു ബിണ്ടി ഫ്രൈ. അതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വെണ്ടയ്ക്ക, നല്ല മൂപ്പില്ലാത്തത് നോക്കിയെടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ തലപ്പ് കളയുക. അതുമാതിരി തന്നെ ആ വാൽഭാഗത്തെ അതും നമുക്കറിയാലോ വെണ്ടയ്ക്ക എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നീളത്തിൽ ഓരോ വെണ്ടയ്ക്കും നാല് കഷ്ണമായിട്ട് നമ്മൾ ആദ്യം അരിഞ്ഞെടുക്കുക. നമ്മൾ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ വേണം, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണ്ട കേട്ടോ. രണ്ട് ഭാഗം കളയുക. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ മണിമണികളൊന്നും കളയണ്ട കേട്ടോ, വെണ്ടയ്ക്കല്ലേ. കണ്ടോ, ഓരോ വെണ്ടയ്ക്കും ഇതേപോലെ നാലെണ്ണാക്കിയിട്ട് നമുക്ക് ആദ്യം അരിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടോ, വെണ്ടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ നീളത്തിൽ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കണം. ഒട്ടും മൂപ്പില്ലാത്ത വെണ്ടയ്ക്ക വേണം എടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇടേണ്ടതുണ്ട്. ഞാൻ സാധാരണയായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, അതിന് പകരം സാമ്പാർ പൊടിയാണ് എടുക്കാറ്. നല്ലോണം ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. നിങ്ങളുടെ കയ്യിൽ സാമ്പാർ പൊടി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി അങ്ങനെ എടുത്തോളൂ. എല്ലാം കൂടി ഉണ്ടല്ലോ ഇതിൽ. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സാധാരണ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എരി കുറവാവാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ കുറച്ച് എരിയുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അതിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി, ഞാൻ പൊടിച്ച് വെച്ചതാട്ടോ ജീരകം വറുത്തിട്ട്, ഒരു അര ടീസ്പൂൺ. അതേപോലെ തന്നെ കായം സാമ്പാർ പൊടിയിലുണ്ടെങ്കിൽ കൂടെ ജസ്റ്റ് ഒരു നുള്ളു കായപ്പൊടി. ഈ പൊടികളൊക്കെ കറക്റ്റായി എടുത്താലാണ് ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനിയാണ് നമ്മുടെ സൂപ്പർ ഐറ്റം വരുന്നത്. ഇതിലേക്ക് നല്ലോണം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, നമ്മൾ എത്രയാണോ വെണ്ടയ്ക്ക എടുക്കണത് അതിനനുസരിച്ചിട്ട് തന്നെ വേണം കടലമാവ്. അതേപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടി, ഒരു നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആംചോർ പൗഡർ ഇട്ട് കൊടുത്താലും മതി. കുറച്ച് ഒരു കാൽ ടീസ്പൂൺ, ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ്. ഇതും അവോയ്ഡ് ചെയ്യരുത്. ആംചോർ പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, വിനീഗറൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും വെള്ളം. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ, അധികം വെള്ളമൊന്നും ഒഴിക്കരുത്, കാരണം കോട്ടിങ് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. ഇനി കൈകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും ഈ പൊടികളും മസാലപ്പൊടികളും ഒക്കെ ആകത്തക്ക വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം പോരെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതി. ആദ്യം നമുക്ക് ഇത് സെറ്റാക്കാം കേട്ടോ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്.
അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ.
ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം, അടി കട്ടിയുള്ള പാത്രം. അതുപോലെ തന്നെ ഇങ്ങനെ പരന്നത് എടുക്കണം കേട്ടോ. നമുക്ക് ചീഞ്ചട്ടിയിലൊക്കെ വെച്ചാൽ കുഴിയല്ല അധികം, അപ്പം നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ വിസ്താരമുള്ള പാത്രത്തിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തിയിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഇടാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് ഇട്ട് കഴിഞ്ഞാൽ കട്ട കുത്തിപ്പോവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തടിയുള്ള വെണ്ടയ്ക്ക വെച്ചാൽ ഒരു നാലിന് പകരം ആറ് കഷ്ണാക്കിക്കോളൂ. ഇതൊക്കെ ചെറു ചെറുതായിരുന്നു, നല്ല പാകത്തുള്ള വെണ്ടയ്ക്കായിരുന്നു. ഇനിയിപ്പം തന്നെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് നന്നായിട്ടായതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഒന്നായതിന് ശേഷം മാത്രം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക, മറിച്ചിടാറായിട്ടില്ല. ഫ്ലെയിം ഒന്ന് കൂട്ടിയതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഇരിക്കട്ടെ.
ഇപ്പോൾ കണ്ടോ, ആദ്യത്തെ ട്രിപ്പായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് വേണം, ഇങ്ങനെ ഒരു അരിപ്പ അതിലേക്ക് വാങ്ങാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം കൂടി ഉണ്ടാവും. ഇതേപോലെ തന്നെ നമുക്ക് കണ്ടോ, അധികം പൊട്ടിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും കുറച്ച് മാവ് ഇങ്ങനെ ഉണ്ടാവില്ലേ, അത്ര മാത്രമേ ഉള്ളൂ. കണ്ടോ, വളരെ സ്വാദിഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, വെണ്ടയ്ക്കൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതപ്പോൾ നമ്മുടെ അവസാനത്തെ ട്രിപ്പാണ്. വാങ്ങണതിൻ്റെ മുന്നേ രണ്ട് വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പില എത്ര ഉണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിണ്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കൊണ്ടാട്ടം മാതിരി കിട്ടും. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് സോസിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ടൊമാറ്റോ സോസൊക്കെ വെച്ച് കൊടുത്ത് നോക്കൂ, പിടി പിടീന്ന് കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പതിവ് പോലെ തന്നെ തൈര് കൂട്ടി ഉടച്ച് വെച്ച ചോറ്. തൈര് കണ്ടോ, ഇവിടെ പശുവും പാല് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അതിലേക്ക് നമ്മുടെ ക്രിസ്പി ബിണ്ടി ഫ്രൈ വെച്ച് കൊടുക്കുക. ഇത്ര മതി. ഇത് വെറുതെ എടുത്ത് കഴിക്കാൻ പറ്റും, സോസും കൂടി വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ടാം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടും കണ്ടോ. അപ്പോൾ ഒരു ഉരുള, ഒരു മുളകിൻ്റെ കഷ്ണം കൂടി ആവാം, തൈര്. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവരും റെഡിയല്ലേ ഈ ബിണ്ടി ഫ്രൈ ഉണ്ടാക്കാൻ? എങ്ങനെ ഉണ്ടെന്നും കൂടി അറിയിക്കണം കേട്ടോ, മറക്കരുതേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.